Hi all, it's me Doctor Faem. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഭയങ്കര ഭീതിയിലാണ് എല്ലാവരും ഉള്ളത്. H M P V virus ചൈനയിൽ ഭയങ്കര കോവിഡ് സമ കോവിഡിനെ പോലെ തന്നെ ഒരു വൈറസ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടി വിയിൽ നമ്മൾ ന്യൂസിൽ കാണുന്നത്, നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇങ്ങനെ കൂടെ കൂടെ കാണിക്കും, ചൈന ലോക്ക്ഡൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഗ്ലോബലി അലേർട്ട് ആയിരിക്കണം, അങ്ങനെ ഇങ്ങനെ ആന കുതിര. ആക്ച്വലി ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇത് ഭീതി വരാൻ ഒരു കാരണം എന്ന് വെച്ചാൽ മീഡിയാസ് ആണ്. ഓക്കെ, മീഡിയാസ് നമ്മൾ കാണും, നമ്മൾ ഓക്കെ എന്തോ സംഭവമാണ് നടക്കുന്നത്. നമ്മൾ സത്യം ആക്ച്വലി ഈ ചൈനയുടെ ഒഫീഷ്യൽ ഗവൺമെന്റ് സൈറ്റ്സിലൊന്നും ഈ വൈറസ് എച്ച് എം പി വി വൈറസിനെ പറ്റിയിട്ട് പ്രത്യേക ഒരു ഒരു- ഒരു പ്രത്യേകിച്ചൊരു സംഭവമാണ്, കോവിഡിനെ പോലെ സംഭവമാണ്, ലോക്ക്ഡൗൺ വരെ ഒരു ഒരു വിവരം എവിടെയും കാണിക്കുന്നില്ല. നമ്മൾ സ്വന്തം നമ്മൾ ഈ നാട്ടിലത്തെ മീഡിയാസ് ഒരുപാട് എന്താ പറയുക, മസാലാസെല്ലാം ചേർത്ത് എന്തെങ്കിലും ഒരു വിവരം കിട്ടിയാൽ അവർക്ക് ഇങ്ങനെ വൈറലാണല്ലോ, ടി ആർ പി റേറ്റിംഗ് സംഭവം കൂട്ടാൻ വേണ്ടിയിട്ട്. സോ സംഭവം അതാണ്. ഓക്കെ, ഇനി എച്ച് എം പി വൈറസ് എന്താണെന്ന് മനസ്സിലാക്കാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ ഫുൾ ഫോം വരുന്നത് ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് ആണ്, H M P V virus. നമ്മളെ കോവിഡിന് സമാനമായ സിംറ്റംസ് ആയിരിക്കും നമുക്ക് വരുന്നത് ഉണ്ടാവാൻ. ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് കോഴ്സ് എല്ലാവർക്കും ഒരു ചെറിയൊരു ജലദോഷ പനിയില്ല, അതാ ഫസ്റ്റ് സിംറ്റംസ് വരാൻ. ചെറിയൊരു ജലദോഷം വരും, മൂക്കടപ്പ് വരും, തലവേദന വരും, തൊണ്ട സോർ ത്രോട്ട്, തൊണ്ട ചെറിയൊരു എരിച്ചിൽ പോലെ ഉണ്ടാവും. കുറച്ചും കൂടി സിവിയാരിറ്റി കൂടിക്കഴിഞ്ഞാൽ ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ ആയി മാറും. ഇത് ഏറ്റവും വലിയ ഭീതി, അതായത് പേടിപ്പിക്കുന്ന സംഭവം എന്ന് വെച്ചാൽ ഇതിനൊരു പ്രോപ്പർ ട്രീറ്റ്മെന്റ് ഇല്ല. No vaccine, no proper treatment guidelines ഇല്ല ഇതിന്. ഓക്കെ, ഒരു പ്രോപ്പറായിട്ട് ഒരു ആന്റിവൈറൽ ഇല്ല ഇതിന്. അതുകൊണ്ട് തന്നെയാണ് ഇത് കോവിഡിന്റെ സമയത്ത് അങ്ങനെ ആയിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് എനിക്കറിയില്ല, രണ്ടായിരത്തി ഇരുപത് അഞ്ച് വ- അഞ്ച് വർഷം മുമ്പൊക്കെ ഇത് കോവിഡ് വരുന്ന സമയത്തും കോവിഡിന് സെയിം അവസ്ഥ, നോ വാക്സിൻ ഇല്ല, അതുകൊണ്ട് വാ- പ്രത്യേകിച്ച് ഒരു ട്രീറ്റ്മെന്റ് ലൈൻ ഇല്ല. അതുകൊണ്ട് തന്നെയായിരുന്നു കോവിഡ് അത്രയും ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടി സൃഷ്ടിച്ചത് നമ്മൾ ഈ ലോകത്ത് മൊത്തം, അല്ലേ? അതോ അതുപോലെ തന്നെയാണ് ഇതിന്റെ അവസ്ഥ. എച്ച് എം പി വൈറസിന്റെ അവസ്ഥ അത് തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു വാക്സിൻ ഇല്ല, പ്രത്യേകിച്ച് ഒരു ട്രീറ്റ്മെന്റ് ഗൈഡ് ലൈൻസ് ഇല്ല, സിംറ്റമാറ്റിക് ട്രീറ്റ്മെന്റ് ആണ്. അതായത് പനി വന്നാൽ പനിക്ക് ട്രീറ്റ് പാരസെറ്റമോൾ ഇഞ്ചക്ഷൻ കൊടുക്കുക, ഗുളിക കൊടുക്കുക. ജലദോഷം വന്നാൽ ജലദോഷത്തിന്റെ ഗുളിക കൊടുക്കുക, ആന്റി ഹിസ്റ്റമിൻസ് കൊടുക്കുക. കഫക്കെട്ട് വന്നാൽ അതിന്റെ അനുസരിച്ച് ഗുളിക കൊടുക്കുക, സിറപ്പ് കൊടുക്കുക. ഇങ്ങനെ ആയിരിക്കും ട്രീറ്റ്മെന്റ് പോകുന്നത്. സോ അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഇത്. അതുകൊണ്ട് നമുക്ക് ഇത് പൂർണ്ണമായി മാ- പെട്ടെന്ന് മാറണം എന്ന് നിർബന്ധമില്ല. ആൻഡ് വേറൊരു കാര്യം വെച്ചാൽ ഇത് കൂടുതൽ കണ്ട് എല്ലാവർക്കും വരും, കുട്ടികൾക്ക് വരും, അഡൾട്ട്സിന് വരും, പ്രായമുള്ളവർക്ക് വരും, എല്ലാവർക്കും വരും. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ സിവിയാരിറ്റി കൂടി കാണിക്കുന്നത് കുട്ടികളിലായിരിക്കും. പത്ത് വയസ്സ് താഴത്തുള്ള കുട്ടികൾക്കും അതുപോലെ തന്നെ അറുപത് എഴുപത് വയസ്സ് മേലെയുള്ള ഈ എന്താ പ്രായമുള്ള ആൾക്കാർക്കുമാണ്. ആൻഡ് ഓഫ് കോഴ്സ് ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ആൾക്കാർക്ക്, പ്രതിരോധ ശക്തി കുറഞ്ഞ ആൾക്കാർക്കും ഈ എച്ച് എം പി വൈറസ് വന്നു കഴിഞ്ഞാൽ വളരെ സിവിയാരിറ്റി ആയിട്ട് ന്യൂമോണിയക്കുമായി I C U അഡ്മിഷനൊക്കെ. അതുകൊണ്ടാണ് ഈ ചൈനയിലൊക്കെ പറയുന്നത് വന്നു കഴിഞ്ഞ ഒരാൾ ഒരുപാട് ആൾക്കാർ I C U admission ഉണ്ട്, ശ്മശാനങ്ങൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. ഓഫ് കോഴ്സ് സത്യാവസ്ഥ എന്താണെന്ന് എവിടെയോ ഒരു ഒരു വലിയൊരു പ്രൂഫ് ഒന്നും കാണുന്നില്ല. കാരണം നമുക്ക് നമ്മുടെ സോഷ്യൽ മീഡിയാസിനെ വിശ്വസിക്കാൻ പറ്റില്ല പൂർണ്ണമായിട്ട്. അതുകൊണ്ട് പറയുന്നതാണ്. കാരണം നമ്മൾ ഈ ഒഫീഷ്യൽ സൈറ്റ്സിൽ, ഈ ചൈനയുടെ ഒഫീഷ്യൽ സൈറ്റ്സിലൊന്നും ഇതിനെപ്പറ്റി പ്രത്യേകിച്ചൊരു ഇതേപോലത്തെ ഈ നാട്ടിലത്തെ വാർത്ത പോലെ അവിടെ കാണുന്നില്ല. അതിനെ ഓഫ് ഒരുപാട് വ്ളോഗേഴ്സ്, ചൈനയിലുള്ള വ്ളോഗേഴ്സും അതിൽ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ചൈനയിൽ പഠിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നത് നിങ്ങൾ ഈ മീഡിയാസ്, നാട്ടിലത്തെ മീഡിയാസിനെ പോലത്തെ അവസ്ഥ അവർ പറയുന്ന അത്ര ഭീതിയൊന്നും ഈ നമ്മുടെ നാട്ടിലത്തെ മീഡിയാസ് വെച്ചാൽ ഭയങ്കര ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇടും, അങ്ങനെ പേടിപ്പിക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ റിപ്പോർട്ടർ ചാനലാട്ടെ ഏത് ചാനലാട്ടെ മനോരമ, മാതൃഭൂമി എല്ലാ ചാനലിലും ഈ വാർത്ത പുറത്തു വിടുന്നത്. ചൈന ലോക്ക്ഡൌണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, H M P virus spread ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കോവിഡിന് സമാനമായ വൈറൽ വൈറൽ ഇൻഫെക്ഷൻ വന്നുകൊണ്ടിരിക്കുകയാണോ എന്ന് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് അപ്പോൾ ആൾക്കാർ നോക്കും എന്താ സംഭവം ഇങ്ങനെ ആവശ്യത്തിന് നോക്കും. അതാണ് സംഭവം. പക്ഷെ ചൈനയിലത്തെ എൻ്റെ പേഴ്സണൽ സുഹൃത്തുക്കളും ചൈനയിലെ ഒഫീഷ്യൽ സൈറ്റ്സും ഇതിനെപ്പറ്റി പ്രത്യേകിച്ച് ഒരു ഭയങ്കര സംഭവം ആനയെ കുതിരയൊന്നും പറയുന്നില്ല. സാധാരണ ജീവിതം പോലെ തന്നെ അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ ദിവസവും. ആൻഡ് ഇത് ചൈനയിലാണ് ഫസ്റ്റ് കണ്ടുപിടിച്ചത്, അതല്ല, ഇതിന് മുമ്പും രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി രണ്ടിലും ഒക്കെ യു എസിൽ സി ഡി സി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഡിസ്കവർ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇത് വരുന്നത് അപ്പോൾ ഓഫ്കോഴ്സ് ഈ സീസണൽ ഫ്ലൂ ആയിട്ട്, അതായത് ഈ വിന്റർ സീസൺ തണുപ്പ് കാലത്തൊക്കെയാണ് കൂടുതൽ കണ്ടുവരുന്നത്. പിന്നെ ചൈനയിൽ അഫ്കോഴ്സ് ലോ ഡിഗ്രി ഇപ്പം ടെമ്പറേച്ചർ കുറവാണ് അവിടെ, അതുകൊണ്ടായിരിക്കും കൂടുതൽ സ്പ്രെഡ് പെട്ടെന്ന് സ്പ്രെഡ് ആവും ഈ തണുപ്പ് ഈ ഈ സ്നോ ഫോളിങ് സ്ഥലത്തൊക്കെ. ആൻഡ് അഫ്കോഴ്സ് ഇത് വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ സിംറ്റംസ് ഒക്കെ ഉണ്ടാവും. ഇത് സ്പ്രെഡ് ചെയ്യുന്ന രീതി എന്ന് വെച്ചാൽ സാധാരണ കോവിഡ് കോവിഡ് എങ്ങനെയാണ് സ്പ്രെഡ് ചെയ്യുന്നത് അതേപോലെ തന്നെ സ്പ്രെഡ് ചെയ്യുന്നത്. അതായത് തുമ്മുമ്പോൾ ചുമക്കുമ്പോൾ നമ്മൾ ഡ്രോപ്ലെറ്റ്സ് ഇങ്ങനെ പോയി അപ്പുറത്ത് ആൾക്കാരിൽ വരുന്നത്, അടുത്ത് പേഴ്സൺ ടു പേഴ്സൺ അടുത്ത് കോൺടാക്ട്, കണ്ണിന് മെമ്പറി, നമ്മൾ നമ്മൾ തുപ്പലോട്ട് ഇങ്ങനെ ഈ സ്പ്രെഡ് ചെയ്യുന്ന അണുക്കൾ നമ്മൾ കണ്ണിലോട്ട് മെമ്പറിലോട്ട് സ്പ്രെഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. സോ ഒരുപാട് അത് ബേസിക്കലി മാസ്ക് വെക്കുക, മുമ്പോട്ട് നടക്കുക, അതാ ഇതിന്റെ ഒരു ഒരു പ്രിവെൻഷൻ മെത്തേഡ് എന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ കോവിഡ് തന്നെ സെയിം അതുപോലെ തന്നെ ഇത് വരുന്നത്. പിന്നെ ഇതിന്റെ ഒരു ഇൻക്യുബേഷൻ പീരീഡ്, അതായത് ത്രീ ടു സിക്സ് ഡേയ്സ് ആണ്. ഓക്കെ, ഇൻക്യുബേഷൻ പീരീഡ് എന്ന് വെച്ചാൽ വേറൊരു മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഇൻഫെക്ഷൻ വന്ന ആൾ, അതായത് H M P virus infection വന്ന സെയിം ആൾക്ക് തന്നെ അതിന്റെ കൂടെ തന്നെ ഇൻഫ്ലുവൻസ എ വൈറസും അതേപോലെ തന്നെ കോവിഡും ഇങ്ങനെയെല്ലാം പലതരം മിക്സ്ഡപ്പ് ആയിട്ടാണ് വൈറസ് ഇൻഫെക്ഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും അതിന് സിവിയാരിറ്റി കൂട്ടുന്നത്, I C U അഡ്മിഷനൊക്കെ മാറുന്നത് ചൈനത്തെ ആൾക്കാർക്ക്. സോ ഇത് ഇത് വേറൊരു ക്വസ്റ്റ്യൻ വെച്ചാൽ ലോക്ക്ഡൌൺ വരുമോ, ഇന്ത്യയിലേക്ക് സ്പ്രെഡ് ആകുമോ? വളരെ ചാൻസ് വളരെ സീറോ പെർസെൻറ്റ്. എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ നമ്മൾ ഈ വിന്റർ സീസൺ തണുപ്പ് കാലം ഫെബ്രുവരി ഫെബ്രുവരി കഴിയുമ്പോഴേക്ക് തണുപ്പ് കാലമൊക്കെ മാറും, ജനുവരി ഫെബ്രുവരി അപ്പോഴത്തേക്ക് ഈ ഇതിന് അതിൻ്റെ ശക്തി കുറയും വൈറസിന്റെ. സോ അത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ മീഡിയാസിൽ കാണുന്ന പോലെ ആനക്കാര്യം ആനയും മറ്റേ ചക്കയൊന്നും അല്ലേ സംഭവം. സോ നോർമൽ സാധനമാണ്. നമുക്ക് വരുമ്പോൾ നമുക്ക് നേരിടാം. കോവിഡിനെ നേരിട്ട വ്യക്തികളാണ് മലയാളികൾ, ഇതിനും നേരിടും വന്നു കഴിഞ്ഞാൽ. സോ ആ ഒരു ആത്മവിശ്വാസത്തോടെ ഞാൻ വീഡിയോ നിർത്തുകയാണ്. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് അടുത്ത വേറെ ടോപ്പിക്സിനെ പറ്റി സംസാരിക്കണമെങ്കിൽ കമൻറ്റ് ബിലോ. ഓക്കെ, സോ നല്ലൊരു വീഡിയോ dr faem ഇനി നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരെ.